യുദ്ധം കൊണ്ട് എന്തായാലും ഒരു രാജ്യവും നന്നായ ചരിത്രം ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. പിന്നെ ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആരെയും കയറി മാന്താനും ചൊറിയാനും നിൽക്കാറില്ല. നമ്മൾ ആരെങ്കിലും കയറി ചൊറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ച് കയറി മെടയും. അതാണ് ചരിത്രം. ഞാൻ ഏറ്റവും കൂടുതൽ ചിന്തിച്ചിട്ടുള്ളത് ഇപ്പോൾ പട്ടാളക്കാരായിട്ടുള്ള അവരുടെ വീട്ടുകാരുണ്ടല്ലോ, അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ആളുകളിൽ തന്നെ നിങ്ങളുടെ ആരെങ്കിലും അച്ഛനോ അല്ലെങ്കിൽ സഹോദരങ്ങളോ മക്കളോ ആരെങ്കിലുമൊക്കെ പട്ടാളത്തിലുണ്ടെങ്കിൽ ആ വീടുകളിലെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എനിക്ക് ചിന്തിക്കാനേ പറ്റുന്നില്ല. എന്തായാലും എല്ലാ യുദ്ധവും കാര്യങ്ങളെല്ലാം അവസാനിച്ച് വീണ്ടും ആ ഒരു സമാധാന അന്തരീക്ഷം തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അത്രേ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. എന്തായാലും യുദ്ധം പെട്ടെന്ന് അവസാനിക്കട്ടെ. Good morning. അപ്പോൾ സൺഡേ ടെക് ടൈമിന്റെ എഴുപത്തി ഏഴാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Last week C M F phone two പ്രോയുടെ sale start ചെയ്തിട്ടുണ്ടായിരുന്നു മെയ് അഞ്ചാം തീയതി. അന്ന് വാങ്ങുന്നവർക്ക്, ഫസ്റ്റ് ഡേ സെയിലിന്റെ അന്ന് വാങ്ങുന്നവർക്ക് കാർഡ് ഓഫർ ആയിരം രൂപ കൂടി ചേർത്ത് പതിനേഴായിരം രൂപയ്ക്ക്, പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും എന്നുള്ളത് നത്തിങ് അവർ ഫോൺ ലോഞ്ച് ചെയ്ത സമയത്തും അതേപോലെ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും എനിക്കത് പതിനേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനാണ് കിട്ടിയത്. അതായത് ആയിരം രൂപയുടെ കാർഡ് ഓഫറാണുള്ളത്. പിന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആയിരം രൂപയുടെ അഡീഷണൽ എക്സ്ചേഞ്ച് ഓഫർ അവർ കൊടുത്തിട്ടുണ്ട്. പക്ഷെ എക്സ്ചേഞ്ചിലാണ് ആയിരം രൂപയുടെ അഡീഷണൽ ഓഫർ അവർ വരുന്നത് എന്നുള്ളത് ഒരു സ്ഥലത്തും മെൻഷൻ ചെയ്തതായിട്ടും കണ്ടില്ല. ഞാൻ ഈ ഒരു കാര്യം എക്സിലും എക്സ് പ്ലാറ്റ്ഫോമിലും അതേപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഫ്ലിപ്കാർട്ട് അതിന് റെസ്പോണ്ട് ചെയ്യുകയും ചെയ്തു. കുറേ സോറി കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ എനിക്കൊരു സൊല്യൂഷൻ കിട്ടിയില്ല. അവരുടെ റെസ്പോൺസ് ഉണ്ടായിരുന്നു. എന്തായാലും ഇങ്ങനെ ഒന്നും നമ്മളെ പറഞ്ഞ് പറ്റിക്കരുത്. എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, ഞാൻ ഫോണുകളൊക്കെ പർച്ചേസ് ചെയ്തതിന് ശേഷമാണ് റിവ്യൂ ചെയ്യുന്നത്. സോ നല്ല ഫോണാണെന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ആ ഒരു ലോഞ്ച് ഓഫറിൽ കിട്ടുന്ന മാക്സിമം ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ മുതലാക്കിയിട്ട് തന്നെയാണ് ഞാൻ ഫോൺ എടുക്കുക. എന്നാലാണ് ആ ഒരു ഫോൺ തിരിച്ച് വിൽക്കുമ്പോൾ എൻ്റെ നഷ്ടം കുറവ് വരുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് വലിയൊരു എമൗണ്ട് നഷ്ടം വരും. സോ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പറ്റിക്കപ്പെട്ട ഒരവസ്ഥയാണ്. എന്തായാലും C M F phone two pro ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം സാംസങ്ങിന്റെ സൈഡിൽ നിന്നുള്ള സ്ലിമ്മസ്റ്റ് ഫോണായിട്ടുള്ള Samsung Galaxy S twenty five Edge May പതിമൂന്നാം തീയതി ഗ്ലോബലി ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. അതിൻ്റെ ഒഫീഷ്യൽ ലോഞ്ച് ഡേറ്റ് കാര്യങ്ങളൊക്കെ എല്ലാം കൺഫേം ആയിട്ടുണ്ട്. അതിൻ്റെ പ്രോമോ മെറ്റീരിയൽസും ഇപ്പോൾ ലീക്ക് ആയിട്ടുണ്ട്. അതിലൊരുത്തിലും അതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി എത്രയാണ് എന്നുള്ളത് കണ്ടില്ല. പല വെബ്സൈറ്റിലും ഇപ്പോഴും പറയുന്നത് മൂവായിരത്തി തൊള്ളായിരം എം എച്ചും അത്ര മാത്രമായിരിക്കും അതിൻ്റെ ബാറ്ററി സൈസ് എന്നാണ്. സോ ഇരുന്നൂറ് മെഗാ പിക്സലിൻ്റെ ക്യാമറ, സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് എന്ന് പറയുന്ന പ്രോസസ്സർ, ഇതെല്ലാം വെച്ചുകൊണ്ട് മൂവായിരത്തി തൊള്ളായിരം എം എച്ച് അതെങ്ങനെ സർവൈവ് ചെയ്യും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. എന്തായാലും നെക്സ്റ്റ് വീക്ക്, അതായത് മെയ് പതിമൂന്നാം തീയതി Samsung Galaxy S twenty five Edge globally launch ചെയ്യുകയാണ്. നിങ്ങളിൽ എത്ര പേര് മൈക്രോസോഫ്റ്റിന്റെ സ്കൈപ്പ് എന്ന് പറയുന്ന വീഡിയോ കോളിംഗ് പ്ലാറ്റ്ഫോം യൂസ് ചെയ്തിട്ടുണ്ട്? എന്നെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങൾക്ക് മുന്നേ ഒന്ന് രണ്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനത് യൂസ് ചെയ്തിട്ടുള്ളത്. അതല്ലാതെ പേഴ്സണൽ വീഡിയോ കോളിങ്ങിന് വേണ്ടിയിട്ടൊന്നും ആ ഒരു ആപ്ലിക്കേഷൻ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് അഞ്ചാം തീയതി മൈക്രോസോഫ്റ്റ് സ്കൈപ്പ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഒഫീഷ്യലി ഷട്ട് ഡൗൺ ചെയ്തിരിക്കുകയാണ്.
ഇനി സ്കൈപ്പ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഇല്ല. പകരം മൈക്രോസോഫ്റ്റിന്റെ ടീംസ് ആണ് പകരം വരുന്നത്. അതും ഓൾറെഡി ഉള്ളതാണ്. ടീംസ് എന്ന് പറയുന്നത് പല സ്ഥലങ്ങളിലും ഒഫീഷ്യലായിട്ടും അല്ലാതെയൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിലും ഓൺലൈൻ മീറ്റിംഗും കാര്യങ്ങളൊക്കെ വരുന്നത് ഈ ടീം മൈക്രോസോഫ്റ്റ് ടീംസിൽ തന്നെയാണ് കേട്ടോ. ഓക്കെ, അത് വിട്. എന്തായാലും സ്കൈപ്പ് എന്ന് പറയുന്ന വീഡിയോ കോളിംഗ് പ്ലാറ്റ്ഫോം മെയ് അഞ്ചാം തീയതി മൈക്രോസോഫ്റ്റ് ഷട്ട് ഡൗൺ ചെയ്തു. ഐക്യുവിന്റെ സൈഡിൽ നിന്ന് നിയോ സീരീസിൽ iQOO Neo ten Pro Plus എന്ന് പറയുന്ന ഫോൺ ഈ മാസം അവസാനം ചൈനയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. എക്സാക്ട് ഡേറ്റ് ഇതുവരെ കൺഫേം ആയിട്ടില്ല. പക്ഷേ ഈ ഒരു ഫോണിന്റെ ഫസ്റ്റ് ലുക്ക് ഇമേജ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഓൾറെഡി പുറത്ത് വന്നിട്ടുണ്ട്. iQOO Neo ten Pro എങ്ങനെയായിരുന്നു, സെയിം ഡിസൈനിൽ തന്നെയാണ് വരുന്നത്. ഇതിൽ കൊടുത്തിരിക്കുന്നത് സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് എന്ന് പറയുന്ന പ്രോസസ്സറാണ്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും ഈ മാസം അവസാനം iQOO Neo ten Pro Plus എന്ന് പറയുന്ന പവർഫുൾ ആയിട്ടുള്ള ഒരു ഫോൺ ഐക്യുവിന്റെ സൈഡിൽ നിന്ന് ചൈനയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഐക്യുവിന്റെ സൈഡിൽ നിന്ന് ഇനി വരാൻ പോകുന്ന നിയോ ടെൻ എന്ന് പറയുന്ന ഫോണിന്റെ ലോഞ്ച് ഡേറ്റ് കൺഫേം ആയിരിക്കുകയാണ്. മെയ് ഇരുപത്തി ആറാം തീയതിയാണ് ഈ ഒരു ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നത്. ഇതിന്റെ കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളൊക്കെ ഓൾറെഡി ആമസോണിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഫോൺ എന്ന് പറയുന്നത് ഓൾറെഡി ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ആ ഒരു ഡിസൈനിലല്ല കേട്ടോ ഇവിടെ വരുന്നത്. ഇവിടെ വരുന്നത് ആ ഒരു ടിപ്പിക്കൽ I Q ഡിസൈനിലാണ്, ആ ഒരു സ്ക്വയർ ക്യാമറ ഡിസൈനിലാണ് ഇവിടെ വരുന്നത്. അറിഞ്ഞെടുത്തോളം ഈ ഒരു ഫോൺ എന്ന് പറയുന്നത് ഓൾറെഡി ചൈനയിൽ ലോഞ്ച് ചെയ്ത സി ടെൻ ടർബോ പ്രോ എന്ന് പറയുന്ന ഫോണിന്റെ ഒരു റീബ്രാൻഡഡ് വേർഷൻ ആണ്. അതുകൊണ്ട് തന്നെ ഇതിനെ പവർ അപ്പ് ചെയ്യാനായിട്ട് പോകുന്നത് Snapdragon seven sorry Snapdragon eight S Gen four എന്ന് പറയുന്ന പ്രോസസ്സറാണ്. ഈ ഒരു എയ്റ്റ് എസ് ജെൻ ഫോർ വെച്ചിട്ട് ആദ്യമായിട്ട് ഇന്ത്യയിലോട്ട് വരാൻ പോകുന്ന ഫോണും I Q Neo ten തന്നെയായിരിക്കും. അതുകൂടാതെ ഏഴായിരം എം എച്ചിന്റെ ബാറ്ററി, അവരുടെ dedicated Q one graphic chip കാര്യങ്ങളൊക്കെ ഇന്റഗ്രേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ഫോൺ വരാൻ പോകുന്നത്. മുപ്പത്തയ്യായിരം രൂപയ്ക്ക് താഴെയായിരിക്കും ഇതിന്റെ പ്രൈസ് എന്നാണ് പറയുന്നത്. സോ iQOO Neo ten, അതായത് പവർഫുൾ iQOO Neo ten ഈ മാസം ഇരുപത്തി ആറാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ലാവയുടെ സൈഡിൽ നിന്ന് യുവ സീരീസിൽ lava yuva star two എന്ന് പറയുന്ന ഫോൺ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഫോർ ജി ഡിവൈസ് ആണ്. അയ്യായിരം എം എച്ചിന്റെ battery, L C D display, അങ്ങനെ ഒരു ബേസിക് സെറ്റപ്പിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രൈസ് വരുന്നതും ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സോ ഏറ്റവും മിനിമം ബഡ്ജറ്റിൽ ഒരു ഫോൺ നോക്കുന്നവർക്ക് lava yuva star two എന്ന് പറയുന്ന ഈ ഒരു ഫോൺ കൂടി വേണമെങ്കിൽ പരിഗണിക്കാം. മോട്ടോറോളയുടെ സൈഡിൽ നിന്ന് പതിനയ്യായിരം രൂപയ്ക്ക് താഴെ വരുമെന്ന് പ്രതീക്ഷിക്കുന്ന മോട്ടോറോള ജി ഫിഫ്റ്റി സിക്സ് എന്ന് പറയുന്ന ഫോണിന്റെ ഒഫീഷ്യൽ ഇമേജും അതിന്റെ സ്പെക്ക് കാര്യങ്ങളൊക്കെ ലീക്ക് ആയിട്ടുണ്ട്. Dimensity seven zero six zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. Six point seven two inch വരുന്ന I P S L C D display, അമ്പത് മെഗാ പിക്സലിന്റെ ഡ്യുവൽ ക്യാമറ സെറ്റപ്പ്, മുപ്പത്തി രണ്ട് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ, അയ്യായിരത്തി ഇരുന്നൂറ് എം എച്ചിന്റെ ബാറ്ററി. സോ ഒരു ബേസിക് സെറ്റപ്പ് തന്നെയാണ്. പതിനയ്യായിരം രൂപയ്ക്ക് താഴെയാണ് ഈ ഒരു ഫോണിന്റെ പ്രൈസും എക്സ്പെക്ട് ചെയ്യുന്നത്. So Motorola G fifty six എന്ന് പറയുന്ന ഫോൺ അധികം വൈകാതെ നമുക്ക് ഇന്ത്യയിൽ എക്സ്പെക്ട് ചെയ്യാം. മോട്ടോറോളയുടെ പ്രീമിയം ഫ്ലിപ്പ് ഫോണായിട്ടുള്ള മോട്ടോ റേസർ സിക്സ്റ്റി അൾട്ര ഈ മാസം പതിമൂന്നാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. ഡേറ്റ് കാര്യങ്ങളൊക്കെ കൺഫേം ആയിട്ടുണ്ട്. സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് എന്ന് പറയുന്ന പ്രോസസ്സർ, ഏഴിഞ്ചോളം വരുന്ന മെയിൻ ഡിസ്പ്ലേ, നാലിഞ്ചോളം വരുന്ന കവർ ഡിസ്പ്ലേ, പിന്നെ dedicated Moto A I button.
അങ്ങനെ അത്യാവശ്യം നല്ല സെറ്റപ്പിലാണ് വരുന്നത്. ഇതിന്റെ ബാറ്ററിയാണ് പറഞ്ഞു കേൾക്കുന്നത് നാലായിരത്തി എഴുന്നൂറ് എം എച്ച് ആയിരിക്കും എന്നാണ് പറയുന്നത്. സോ അത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. പിന്നെ വയർലെസ് ചാർജിങ് ടെക്നോളജി കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ടാവും. ഈ ഒരു ഫോണിന്റെ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് തൊണ്ണൂറായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെയാണ്. സോ നിങ്ങൾ ആരെങ്കിലും ഒരു ലക്ഷം രൂപയൊക്കെ ഒരു മോട്ടറോള ഫോൺ വാങ്ങാനായിട്ട് സ്പെൻഡ് ചെയ്യുമോ? എനിക്ക് തോന്നുന്നില്ല. എന്തായാലും മോട്ടോ റേസർ സിക്സ്റ്റി അൾട്രാ ഈ മാസം പതിമൂന്നാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇനി മോട്ടോ റേസർ സിക്സ്റ്റിയുടെ അവസ്ഥ എന്താണെന്ന് അറിയില്ല, അതൊരിക്കലും പറഞ്ഞു കേട്ടില്ല. പക്ഷേ അടുത്ത മാസമായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു ഫോണിന്റെ കൂടെ തന്നെ വരുമായിരിക്കാം. ഓപ്പോയുടെ സൈഡിൽ നിന്ന് റെനോ ഫോർട്ടീൻ സീരീസ് ഫോണുകൾ ഈ മാസം പതിനഞ്ചാം തീയതി ചൈനയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. സോ അധികം വൈകാതെ റെനോ ഫോർട്ടീൻ സീരീസ് ഫോണുകൾ നമുക്ക് ഇന്ത്യയിലും എക്സ്പെക്ട് ചെയ്യാം. ഇത് സൺഡേ ടെക് ടൈമിന്റെ എഴുപത്തി ഏഴാമത്തെ എപ്പിസോഡാണ്. അതായത് ഏകദേശം ഒരു ഒന്നര കൊല്ലം. ഈ ഒരു ഒന്നര കൊല്ലത്തിനുള്ളിൽ നമ്മൾ റെനോ ട്വൽവ് വരുന്ന കാര്യം പറഞ്ഞു, തേർട്ടീൻ വരുന്ന കാര്യം പറഞ്ഞു, ഇതാ റെനോ ഫോർട്ടീൻ വരുന്ന കാര്യം പറഞ്ഞു. റെനോ സീരീസിലെ മൂന്ന് ജനറേഷൻ ഫോണുകൾ വെറും ഒന്നര കൊല്ലത്തിനുള്ളിലാണ് ഓപ്പോ പുറത്തിറക്കിയത്. എന്തിനാണാവോ ഇങ്ങനെ ഫോണുകൾ ഇറക്കുന്നത്? എന്തായാലും റെനോ ഫോർട്ടീൻ സീരീസ് ഫോണുകൾ മെയ് പതിനഞ്ചാം തീയതി ചൈനയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതേപോലെ ഹോണറിന്റെ സൈഡിൽ നിന്നുള്ള ഫോർ ഹൺഡ്രഡ് സീരീസ് ഫോണുകൾ ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി ചൈനയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. Honor four hundred, Honor four hundred Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകളാണ് വരുന്നത്. ഇതിൽ നമ്മൾ മുൻ വേർഷൻ നോക്കുകയാണെങ്കിൽ ഹോണർ ത്രീ ഹൺഡ്രഡ് എന്ന് പറയുന്ന മോഡൽ ഇന്ത്യയിലോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് ടു ഹൺഡ്രഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഓവർ പ്രൈസ്ഡ് ആയിരുന്നു. പല സമയത്തും ഇത് ഇരുപതിനായിരം രൂപയ്ക്ക് താഴെയൊക്കെ ഹോണർ ടു ഹൺഡ്രഡ് വന്നിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു പ്രൈസിലൊക്കെ നല്ല ഓപ്ഷൻ ആയിട്ടാണ് തോന്നിയത്. പക്ഷേ അവരുടെ സർവീസ് ആണെങ്കിലും ബാക്കി സോഫ്റ്റ്വെയർ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഭയങ്കര ശോകമാണ്. എന്തായാലും ഹോണർ ഫോർ ഹൺഡ്രഡ് സീരീസ് ഫോണുകൾ ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി ചൈനയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇതിൽ ഹോണർ ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന ഫോണിൽ സ്നാപ്ഡ്രാഗൺ സെവൻ ജെൻ ത്രീ എന്ന് പറയുന്ന പ്രോസസ്സറാണ് വരാനായിട്ട് പോകുന്നത്. ഹോണർ ഫോർ ഹൺഡ്രഡ് പ്രോ എന്ന് പറയുന്ന ഫോണിൽ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ത്രീ എന്ന് പറയുന്ന പ്രോസസ്സറാണ് വെച്ചിട്ടുള്ളത്. സോ ഈ ഫോണുകളെങ്കിലും നമുക്ക് ഇന്ത്യയിലോട്ട് വരുമെന്ന് പ്രതീക്ഷിക്കാം. വെറുതെ വന്നിട്ട് കാര്യമില്ല കേട്ടോ, നല്ല പ്രൈസിൽ തന്നെ അവർ പ്ലേസ് ചെയ്യണം. അതല്ലാതെ നാൽപ്പതിനായിരം അമ്പതിനായിരത്തിലൊക്കെ ആ ഒരു പ്രൈസ് റേഞ്ചിൽ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ഒരു പട്ടിക്കുഞ്ഞ് പോലും വാങ്ങാനായിട്ട് പോകുന്നില്ല. റിയൽമിയുടെ സൈഡിൽ നിന്ന് അവരുടെ പ്രീമിയം കാറ്റഗറി ആയിട്ടുള്ള ജി ടി സീരീസിൽ G T seven, G T seven T എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ഈ മാസം ഇരുപത്തേഴാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇതും കൺഫേംഡ് ആണ് കേട്ടോ. ആമസോണിൽ ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ജി ടി സെവൻ എന്ന് പറയുന്ന ഫോൺ ഓൾറെഡി ഗ്ലോബലി അല്ല ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളതാണ്. ആ ഒരു ഫോണായിരിക്കില്ല ഇവിടെ വരുമ്പോൾ സ്പെക്കിലൊക്കെ വ്യത്യാസം ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അതേപോലെ ജി ടി സെവൻ ടിയുടെ സ്പെക്ക് കാര്യങ്ങളൊന്നും ഇതുവരെ ലീക്ക് ആയിട്ടില്ല. ഇരുപത്തേഴാം തീയതി ഈ രണ്ട് മോഡൽ ഫോണുകൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. സോ ജി ടി സീരീസിന് വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിൽ ഇരുപത്തേഴാം തീയതി ഡീറ്റെയിൽ അറിയാം. അങ്ങനെ നമ്മളെല്ലാവരും വരും വരും എന്ന് കാത്തിരുന്ന സാംസങ് ഗാലക്സി എം ഫിഫ്റ്റി സിക്സിന്റെ ഐഡന്റിക്കൽ ട്വിൻ ബ്രദർ ആയിട്ടുള്ള F fifty six last week ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു വ്യത്യാസവുമില്ല, ഡിസൈനും അതിൻ്റെ ഇന്റേണൽ സ്പെക്ക് കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ്. ഈ ഒരു എഫ് ഫിഫ്റ്റി സിക്സിലും മോണോ സിംഗിൾ മോണോ സ്പീക്കർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് എം ഫിഫ്റ്റി സിക്സ് ആണെങ്കിൽ ആമസോണിൽ കിട്ടും, എഫ് ഫിഫ്റ്റി സിക്സ് ആണെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ കിട്ടും. അത്ര മാത്രമാണ് ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. ഇതിൻ്റെ ലോഞ്ചിങ് ഓഫറായിട്ട് ഇരുപത്തി ആറായിരം രൂപയാണ് ഞാൻ കണ്ടത്.
So Samsung Galaxy F fifty six last week ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ടെക്നോ ഫോണുകൾ ഉപയോഗിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഇനി വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഒരു സന്തോഷ വാർത്ത ഉണ്ട്. നമ്മൾ ഈ വൺ പ്ലസിൻ്റെ ഓക്സിജൻ ഒ എസ്, സാംസങ്ങിൻ്റെ വൺ യു ഐ എന്നൊക്കെ പറയില്ലേ, അവരുടെ സോഫ്റ്റ്വെയർ. അതേപോലെ ടെക്നോ സ്വന്തമായിട്ടൊരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. hios fifteen എന്നാണ് അതിൽ പേരിട്ടിരിക്കുന്നത്. അതായത് ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ ബേസ്ഡ് ആണ്, അതുകൊണ്ടാണ് hios fifteen എന്ന് പേര് വന്നിരിക്കുന്നത്. സോ പുതിയ കസ്റ്റമൈസേഷൻ ഫീച്ചേഴ്സ്, ഒരുപാട് പുതിയ ടെക്നോളജി, എ ഐ ഇംപ്ലിമെൻറ്റേഷൻ, അങ്ങനെ ഒരുപാട് പുതിയ ഫീച്ചേഴ്സ് ഇതിലുണ്ട് എന്നുള്ളതാണ് ടെക്നോ പറയുന്നത്. സോ ആരൊക്കെ ടെക്നോ ഫോണുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാന ചോദ്യം. ആരൊക്കെ ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും എന്തായാലും ടെക്നോയുടെ സൈഡിൽ നിന്ന് hios fifteen വെച്ചിട്ടുള്ള ഫോണുകൾ നമുക്ക് അധികം വൈകാതെ ഇന്ത്യൻ മാർക്കറ്റിൽ എക്സ്പെക്ട് ചെയ്യാം. വിവോയുടെ സൈഡിൽ നിന്നുള്ള X two hundred Pro mini എന്ന് പറയുന്ന മോഡൽ ഫോൺ ഒരുപക്ഷെ മെയ്യിലോ അല്ലെങ്കിൽ ജൂണിലൊക്കെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളത് നമ്മൾ മുൻ ന്യൂസുകളിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വാർത്തയിൽ ഇപ്പോൾ ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഇന്ത്യക്ക് വേണ്ടിയിട്ട് X two hundred Pro mini ആയിരിക്കില്ല, പകരം X two hundred F E എന്ന് പറയുന്ന പുതിയൊരു മോഡൽ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുമെന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ പറയുന്നത്. സോ ഈ ഒരു ഫോണിലും സിക്സ് പോയിന്റ് ത്രീ ഇഞ്ച് വരുന്ന L T P O AMOLED display, ആറായിരം എം എച്ചിൻ്റെ battery, Dimensity nine three double zero plus എന്ന് പറയുന്ന പ്രോസസ്സർ ആയിരിക്കും കൊടുക്കാനായിട്ട് പോകുന്നത്. ഏകദേശം ജൂലൈ ഓഗസ്റ്റോട് കൂടിയിട്ടായിരിക്കും ഈ ഒരു കോമ്പാക്ട് പവർഫുൾ ഫോൺ വിവോ ഇന്ത്യയിൽ ഇറക്കാനായിട്ട് പോകുന്നത്. സോ ഇതും കൺഫേം അല്ല, ഒരുപക്ഷെ Vivo X two hundred Pro mini തന്നെ വന്നേക്കാം, അല്ലെങ്കിൽ Vivo X two hundred F എന്ന് പറയുന്ന പുതിയൊരു മോഡൽ വന്നേക്കാം. എന്തായാലും ഈ അടുത്ത മാസങ്ങളിലൊന്നും പ്രതീക്ഷിക്കേണ്ട, ഒരുപക്ഷെ ജൂലൈയിലോ അല്ലെങ്കിൽ ഓഗസ്റ്റിലോ ആയിരിക്കും വരിക. അപ്പോൾ Vivo X two hundred Pro മിനിയുടെ കാര്യത്തിൽ അങ്ങനെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഏഴായിരം എം എച്ച് കപ്പാസിറ്റിയുള്ള ഫോൺ ഐക്യൂവിൻ്റെ സൈഡിൽ നിന്ന് ഇപ്പോൾ ഇന്ത്യയിൽ അവൈലബിൾ ആണ്. അതേപോലെ എണ്ണായിരം എം എച്ച് കപ്പാസിറ്റിയുള്ള ഹോണറിൻ്റെ ഫോണുകൾ ചൈനയിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ദാ റിയൽമിയുടെ സൈഡിൽ നിന്ന് പതിനായിരം എം എച്ച് കപ്പാസിറ്റിയുള്ള ഫോണുകൾ വരാനായിട്ട് പോവുകയാണ്. ഇതിൻ്റെ ഒഫീഷ്യൽ റെൻഡേഴ്സും ഡീറ്റെയിൽസും പ്രോട്ടോടൈപ്പ് കാര്യങ്ങളൊക്കെ ഒഫീഷ്യലായിട്ട് തന്നെ റിയൽമി പുറത്ത് വിട്ടിട്ടുണ്ട്. ഇതൊരു സിലിക്കൺ കണ്ടന്റ് ആനോഡ് ബാറ്ററിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു തിക്നെസ് എന്ന് പറയുന്നത് മാക്സിമം എട്ട് പോയിന്റ് അഞ്ച് എം എമ്മിൽ ഒതുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൂടാതെ ഇരുന്നൂറ് ഗ്രാം മാത്രമായിരിക്കും ആ ഒരു ഫോണിൻ്റെ വെയിറ്റും വരുന്നത്. മുന്നൂറ്റി ഇരുപത് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ്ങും സപ്പോർട്ട് കിട്ടുന്നുണ്ട്. സോ ഇതെന്ന് നമുക്ക് കൊമേഴ്ഷ്യലി ഇത് വാങ്ങാനായിട്ട് സാധിക്കും എന്നുള്ളത് അറിയില്ല. അധികം വൈകാതെ നമുക്ക് റിയൽമിയുടെ സൈഡിൽ നിന്ന് പതിനായിരം എം എച്ച് കപ്പാസിറ്റിയുള്ള ബാറ്ററിയുള്ള ഫോണുകൾ എക്സ്പെക്ട് ചെയ്യാം. ഇനി നമ്മളുടെ അവസാന ന്യൂസ്, മൈക്രോസോഫ്റ്റിന്റെ സൈഡിൽ നിന്ന് സർഫേസ് പ്രോ ട്വൽവ് എന്ന് പറയുന്ന ടു ഇൻ വൺ ലാപ്ടോപ്പ്, അതുകൂടാതെ സർഫേസ് ലാപ്ടോപ്പ് തേർട്ടീൻ എന്ന് പറയുന്ന രണ്ട് പ്രൊഡക്റ്റുകൾ ലാസ്റ്റ് വീക്ക് ഗ്ലോബലി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് വരെ ഇതിന്റെ ഇന്ത്യൻ അവൈലബിലിറ്റിയും ഇതിന്റെ പ്രൈസ് കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല, പുറത്ത് വന്നിട്ടില്ല. ഇത് രണ്ട് പ്രൊഡക്റ്റിനെയും പവർ അപ്പ് ചെയ്യുന്നത് സ്നാപ്ഡ്രാഗൺ എക്സ് പ്ലസ് എന്ന് പറയുന്ന പ്രോസസ്സറാണ്. രണ്ടിലും എൽ സി ഡി ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഇന്ത്യയിലോട്ട് വരുമ്പോൾ ഒരു ലക്ഷത്തിന് മുകളിലായിരിക്കും ഇതിന്റെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. സോ മൈക്രോസോഫ്റ്റിന്റെ പ്രൊഡക്റ്റുകൾ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ, ഈ ഒരു സർഫേസ് പ്രൊഡക്റ്റുകൾ നോക്കുന്നുണ്ടെങ്കിൽ അധികം വൈകാതെ ഈ രണ്ട് പ്രൊഡക്റ്റുകളും ഇന്ത്യൻ മാർക്കറ്റിൽ വരുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പൊ അത്രയൊക്കെയാണ് ഈ ഒരാഴ്ചത്തേക്ക് വേണ്ടി ഞാൻ തപ്പിപ്പിടിച്ച ന്യൂസുകൾ. ഇനി വരാൻ പോകുന്നത് മോട്ടറോള എഡ്ജ് സിക്സ്റ്റി സ്റ്റൈലസ്, അതേപോലെ C M F phone two pro, ഈ രണ്ട് ഫോണുകളുടെ ഡീറ്റെയിൽഡ് വീഡിയോ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഈ റിവ്യൂ ചെയ്ത ഫോണുകൾ സെല്ല് ചെയ്യുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും സെല്ല് ചെയ്യും. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഡീറ്റെയിൽ അറിയണമെങ്കിലോ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി.
വേറെ എന്താ? അപ്പോൾ മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.